കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന പേരുകളിലൊന്നാണ് പ്രേംകുമാറിന്റേത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ചുമതല വഹിക്കുന്ന പ്രേംകുമാറാണ്. പ്രേംകുമാർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് അദ്ദേഹം ചെയ്ത കോമഡി റോളുകളാകും. എന്നാൽ ഒന്നാം റാങ്കോടെ നാടകത്തിൽ ബിരുദം നേടിയ ആളാണ് പ്രേംകുമാർ. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിൽ നിന്നും അദ്ദേഹം സൈക്കോളജിയിൽ ബിരുദവും നേടി. കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് തിയേറ്ററിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും നേടിയാണ് ബിരുദം നേടിയത്. പലപ്പോഴും സിനിമാ നടന്മാരുടെ വിദ്യാഭ്യാസ യോഗ്യത അറിയാനുള്ള കൗതുകം പ്രേക്ഷകർക്കും ഉണ്ടാകാറുണ്ട്. എത്ര വരെ പഠിച്ചു, പഠനത്തിൽ ഒന്നാമനായിരുന്നു എന്നിങ്ങനെ പല ചോദ്യങ്ങളും ഉയരാറുണ്ട്. പ്രേംകുമാറിനെ പോലെ തന്നെ ഒന്നാം റാങ്ക് നേടിയ മറ്റൊരു നടനാണ് jagatheeshും. jagatheeshും ആദ്യകാലങ്ങളിൽ കോമഡി വേഷങ്ങളാണ് ചെയ്തിരുന്നത്. അദ്ദേഹം ഇപ്പോൾ വില്ലൻ വേഷങ്ങൾ ഉൾപ്പെടെ ചെയ്ത് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുകയാണ്. തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയോസ് കോളേജിൽ നിന്നും MCom ബിരുദം നേടിയപ്പോൾ കേരള സർവകലാശാലയിൽ ഒന്നാം റാങ്കായിരുന്നു അദ്ദേഹത്തിന്. അനൂപ് മേനോനും ഒന്നാം റാങ്കുകാരനാണ്. തിരുവനന്തപുരം ലോ കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെയാണ് അദ്ദേഹം നിയമബിരുദം നേടിയത്. അതുപോലെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തിയാണ് സുരേഷ് ഗോപി. mammootty എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്നും LLBയും കഴിഞ്ഞ വ്യക്തിയാണ്. ജയറാം കാലടി ശ്രീ ശങ്കര കോളേജിൽ നിന്നും എക്കണോമിക്സിൽ ബിരുദം നേടി. ഇന്ദ്രജിത്ത് തിരുനെൽവേലി സർദാർ കോളേജിൽ നിന്നും ബിടെക്കും പൂർത്തിയാക്കി. തിരുവനന്തപുരം MG കോളേജിൽ നിന്നാണ് mohanlal BCom പാസ്സായത്. prithvirajിന്റെ ഇംഗ്ലീഷ് കേട്ട് പലരും അന്തം വിട്ട് നിൽക്കാറുണ്ട്. താരമെന്നാൽ ഓസ്ട്രേലിയയിലെ ടാസ്മാനിയയിൽ IT യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴാണ് നന്ദനത്തിൽ അഭിനയിക്കാൻ എത്തുന്നത്. പിന്നീട് സിനിമയിൽ തിരക്കായതോടെ താരം ബിരുദ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു.